ചെറിയ Budget Used കാറുകൾ നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. പിന്നെ 2007 സ്വിഫ്റ്റ് നമ്മളെ കയ്യിലുണ്ട്, 2007 ആൾട്ടോ ഉണ്ട്, 2004 സെൻ അടിപൊളി വണ്ടിയുണ്ട്, 2012 സെക്കൻഡ് ഓണർഷിപ്പ് എടുക്കുന്ന നാനുണ്ട്, ഒരു 2009 പുതിയ പേപ്പർ എടുത്ത ഒരു സ്വിഫ്റ്റും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടികൾ മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യാറുള്ളത്. നമുക്ക് ആദ്യം ആൾട്ടോമൊക്കെ പോവാം. 2007 ആൾട്ടോ പുതിയ പേപ്പർ എടുത്ത നല്ല അടിപൊളി വണ്ടിയാണ്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ സംഭവിച്ചിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ്ഡ് ഉണ്ട്. പിന്നെ പുതിയ പേപ്പറാണ്, പുതിയ ഇൻഷുർ ആണ്. മേജർ ആയിട്ടുള്ള കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത സിംഗിൾ ഓണർ നല്ല അടിപൊളി വണ്ടി. ഏകദേശം ടയർ നമുക്കൊരു ബാക്ക് 80% ടയറും ഫ്രണ്ട് ഏകദേശം അതേപോലെ തന്നെ 80% ടയറില്ല. നല്ല അടിപൊളി സിംഗിൾ യൂസ്ഡ് കാർ, വല്ലാതെ ഓടിച്ചടക്കാത്ത നല്ല നല്ല അടിപൊളി വണ്ടിയാണ് ഈ ആൾട്ടോ കാർ. ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. വണ്ടിക്ക് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് വെറും 75,000 മാത്രമാണ്. വേറെ മേജർ ആയിട്ടുള്ള കാര്യങ്ങൾ കംപ്ലൈന്റ് ഇല്ലാത്ത നല്ല അടിപൊളി വണ്ടിയാണ് നമ്മുടെ കയ്യിൽ 2007 ആൾട്ടോ എന്ന് പറയുന്നത്. കയ്യിൽ 2004 ഒരു അടിപൊളി സെന്നാട്ടോ നമ്മുടെ കയ്യിലുള്ളത്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റും കാര്യങ്ങളില്ലാത്ത നാലാമത്തെ ഓണർഷിപ്പിൽ എടുക്കണം നല്ലൊരു അടിപൊളി കാർപ്പറേറ്റർ എഞ്ചിൻ വരുന്ന നല്ല അടിപൊളി വണ്ടി കേട്ടോ. ഞാനത് വയനാട്ടിൽ നിന്ന് ഓടിച്ചു കൊടുക്കുന്നതാണ്. വേറെ മേജർ ആയിട്ടുള്ള കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയലും എക്സ്റ്റീരിയലും അത്യാവശ്യം വൃത്തിയില്ല. നല്ല ഒരു ചെറിയ പഠിക്കാൻ ആവശ്യക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ്. AC ആണ്, LXI ആണ് RCയിൽ കാണുന്നത്. പവർ സ്റ്റിയറിംഗ് എന്തോ ചെറിയ കംപ്ലൈന്റോ കാര്യം എന്താ അറിയില്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. പിന്നെ ചെറിയ ചെറിയ അപാകതകളുണ്ട്, ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ക്ലിയർ ആക്കിയിട്ടില്ല. നമ്മളൊന്നും ഈ വണ്ടി കൊടുന്ന അതേ കണ്ടീഷനിലാണ് നിലവിലുള്ളത്. 4 അലോയ് വീല് വണ്ടിയിൽ വരുന്നുണ്ട്. ഏകദേശം 10-15 റുപ്യ വില വരുന്ന നല്ല അലോയ് വീല് വണ്ടിയിൽ കിടക്കുന്നുണ്ട്. വേറെ മേജറായിട്ടുള്ള കാര്യങ്ങൾ കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു അടിപൊളി ജെന്നാണ് നമ്മുടെ കയ്യിൽ കേട്ടോ. ഇത് നമ്മൾ ചോദിക്കുന്നത് വെറും 37,000 റുപ്യ നമ്മൾ കയ്യിൽ കിട്ടിയാൽ ഈ വണ്ടി നമ്മൾ കൊടുക്കും കേട്ടോ. നിലവിൽ വണ്ടിക്ക് പുതിയ ഇൻഷുറൻസ് ഉണ്ട്, ടാക്സ് തെറ്റി കിടക്കുകയാണ്. അത് വരുന്ന പാർട്ടിക്കാർ അടക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ചെറിയ പൈസ ഒന്ന് നെഗോഷ്യബിൾ ചെയ്തിട്ട് വണ്ടി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അടച്ചിട്ടാണെങ്കിൽ ആ പൈസ ഒരു 10-13 റുപ്യ ഏറെ അടക്കണ പൈസ കൂടി കാണേണ്ടി വരും. അടുത്ത നമ്മുടെ കയ്യിലുള്ളത് ഒരു 2012 നാനോ ആണ്. വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഒരു ഫാമിലി യൂസ്ഡ് കാർ തന്നെ 2012 നാനോ. പിന്നെ രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. പിന്നെ മേജറായിട്ടുള്ള ആക്സിഡന്റും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അത്യാവശ്യം ക്വാളിറ്റി ഇല്ല ഒരു നല്ല അടിപൊളി വണ്ടി, ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല നല്ല ക്വാളിറ്റി വണ്ടി. ചെറിയ വണ്ടിയാണെങ്കിലും അത് നിസ്സാരാക്കേണ്ട. ഒരു സ്വിഫ്റ്റിന്റെ അത്ര സ്പേസ് ഇല്ല, നല്ലൊരു അടിപൊളി വണ്ടി കേട്ടോ. ലോങ് യാത്രക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ നല്ല യൂസ് ചെയ്യാൻ പറ്റിയ നല്ല പർപ്പസ് ഉള്ള നല്ല അടിപൊളി വണ്ടിയാണ്. ഇത് ഇതേപോലെ തന്നെ വണ്ടി കൊടുത്തിട്ടുള്ളൂ. അതേപോലെ ടച്ചിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാത്ത അത്യാവശ്യം ഈ നിലവിൽ ഈ കണ്ടീഷനിൽ നമുക്കൊരു 48 റുപ്യ എടുത്താൽ 2012 വണ്ടി, പുതിയ ഇൻഷുർ എടുത്ത നല്ല അടിപൊളി വണ്ടി നമുക്ക് ഈ വണ്ടി ഇങ്ങനെ കൊടുക്കാം കേട്ടോ. അടുത്ത നമ്മളെ കയ്യിലുള്ളത് 2009 സ്വിഫ്റ്റ് ആണ്. 2009 സ്വിഫ്റ്റ് ഏകദേശം നല്ല അടിപൊളി വണ്ടിയാണ്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാത്ത 2029 വരെ പേപ്പർ ഉണ്ട്. നമ്മൾ പുതിയ ഇൻഷുർ എടുത്ത് കൊടുക്കും. നിലവിൽ ഇൻഷുർ കഴിഞ്ഞിട്ടുണ്ട്. 4 അലോയ് വീല് നല്ല അടിപൊളി അലോയ് വീല് വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഏകദേശം പുതിയ ടയറാണ്. ബാക്കിൽ ഏകദേശം നമുക്കൊരു 80% ടയർ നമ്മൾ വണ്ടിയിൽ പറയാനുണ്ട്. ഇന്റീരിയലും എക്സ്റ്റീരിയലൊക്കെ അടിപൊളിയാണ്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാത്ത നല്ല അടിപൊളി വണ്ടിയാണ്. നമ്മൾ ഈ വണ്ടി ഏകദേശം നമ്മൾ ചോദിക്കുന്നത് 1,55,000 രൂപയാണ്.
ഈ 1,85,000-ത്തിൽ പുതിയ ഇൻഷൂർ, തേർഡ് പാർട്ടി ഇൻഷൂർ നമ്മൾ എടുത്തിട്ട് വണ്ടി നമുക്ക് പാർട്ടിക്ക് അവരുടെ പേരിലാക്കിയിട്ട് വണ്ടി കൊടുക്കാം കേട്ടോ. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാത്ത നല്ല അടിപൊളി 2009 സ്വിഫ്റ്റ് കേട്ടോ. ഇത് നമ്മൾ ചോദിക്കുന്നത് വെറും 1,85,000 രൂപയാണ്. ചെറിയ ചെറിയ കായ്ക്ക് നമ്മളെ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, എല്ലാവരും വണ്ടി ഉപയോഗിക്കട്ടെ ആ നിലക്ക്, എല്ലാവരുടെ കയ്യിലും വണ്ടി എത്തട്ടെ ആ നിലക്കുള്ള ചെറിയ ചെറിയ വിലക്കുള്ള വണ്ടികളാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുപോലെ 2007 ഒരു VXI petrol വണ്ടി വെറും സെക്കൻഡ് ഓണർഷിപ്പിലാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നല്ല നിലവിൽ കാണാനുള്ളത്. അങ്ങനത്തെ നല്ല 2007 അടിപൊളി വണ്ടിയാണ്. വേറെ മേജറായിട്ടുള്ള ആക്സിഡന്റും കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല. സെക്കൻഡ് ഓണർഷിപ്പിലില്ല. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്ത ഒരു അടിപൊളി വണ്ടിയാണ്. ഏകദേശം ഫ്രണ്ട് ഏകദേശം പുതിയ ടയറാണ് കിടക്കുന്നത്. ബാക്കിൽ ഏകദേശം ഒരു 50% ടയറുണ്ട്. ഇന്റീരിയറിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടിയാണ്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും നിലവിലില്ലാത്ത നല്ല അടിപൊളി വണ്ടി, 2007 വണ്ടി. നമ്മളിത് ചോദിക്കുന്നത് 1,30,000 രൂപയാണ്.